സരസ്വതി വിജയം പോത്തേരി കുഞ്ഞമ്പു. മലയാളത്തിലെ ആദ്യത്തെ തീയ ഈഴവ നോവലിസ്റ്റാണ് പോത്തേരി കുഞ്ഞമ്പു. കീഴാള നവോത്ഥാനത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച പോത്തേരി കുഞ്ഞമ്പുവിന് നോവലെഴുത്തും മറ്റൊരു സാംസ്കാരിക പ്രവർത്തനമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടിലാണ് അദ്ദേഹത്തിന്റെ ആദ്യ നോവലായ സരസ്വതി വിജയം കണ്ണൂരിലെ എഡ്വേർഡ് പ്രസ്സിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്നത്. മലബാറിലെ പുലയരുടെ ദയനീയാവസ്ഥയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ അവർ നേടുന്ന സാമൂഹിക പുരോഗതിയും ചിത്രീകരിക്കുന്ന നോവലാണിത്. അന്ന് വിദ്യാവിനോദിനി പോലുള്ള സാഹിത്യ മാസികയുടെ വിമർശനം ഈ നോവൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കീഴാള നവോത്ഥാനത്തോടൊപ്പം തന്നെ ബ്രാഹ്മണ മതവിമർശനവും നോവലിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദൗത്യമായിരുന്നു. ആഢ്യബ്രാഹ്മണൻ എന്ന് സ്വയം കരുതുന്ന കുബേരൻ നമ്പൂതിരിയുടെ ജീവിതാഖ്യാനമാണ് ഒറ്റവാക്യത്തിൽ പറഞ്ഞാൽ സരസ്വതി വിജയം നിർവഹിക്കുന്നത്. അതോടൊപ്പം വിദ്യയിലൂടെ ജീവിതത്തെ ഉയർച്ചയിലെത്തിച്ച മരത്തന്റെ കഥയും നോവലിന്റെ പ്രധാന പ്രമേയമാണ്. യാഥാസ്ഥിതികനും അതിസമ്പന്നനുമായ കനകശേഖര ഇല്ലത്തെ കുബേരൻ നമ്പൂതിരി പാടത്തുനിന്ന് ശ്രുതിമധുരമായ ഗാനം കേട്ട് ആകൃഷ്ടനാവുകയും ഗായകനെ അന്വേഷിക്കാൻ കാര്യസ്ഥനായ രാമൻകുട്ടി നമ്പ്യാരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പാട്ടുപാടിയ കുറ്റത്തിന് നമ്പൂതിരിയുടെ കാര്യസ്ഥൻ രാമൻകുട്ടി മരത്തനെ ചവിട്ടുകയും അതോടെ അയാളുടെ ബോധം പോവുകയും ചെയ്യുന്നു. ഉചിതമായ കൃത്യം നിർവഹിച്ചതിനാൽ അദ്ദേഹം നമ്പൂതിരിയാൽ സമ്മാനിതനാവുന്നു. നമ്പൂതിരിയുടെ ആശ്രിതരാണെങ്കിലും പാട്ടുപാടിയ മരത്തന്റെ കുടുംബത്തെ നാട്ടിൽ നിന്ന് ഓടിക്കുകയും അവരുടെ ചാള തീയിടുകയും ചെയ്തതോടെയാണ് പാട്ടിനുള്ള ശിക്ഷ പൂർണ്ണമായത്. ഇതിനിടയിൽ മരത്തനെ നമ്പൂതിരിയുടെ കാര്യസ്ഥൻ കൊന്നു പുഴയിലെറിഞ്ഞു എന്ന വാർത്ത പരക്കുകയും ഏകദേശം സമാന പ്രായത്തിലുള്ള ഒരു യുവാവിന്റെ മൃതദേഹം സംഭവസ്ഥലത്തുനിന്നും കണ്ടെത്തുകയും ചെയ്തു. അതോടെ നമ്പൂതിരിയുടെ ശത്രുക്കൾ സംഭവം അംശം അധികാരിയെ അറിയിച്ചു. നമ്പൂതിരി തന്റെ പ്രമാണിത്തം ഉപയോഗിച്ച് കേസൊതുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. കാര്യസ്ഥനെ ജയിലിലയച്ചതോടെ നമ്പൂതിരി ഒളിവിൽ പോകുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മകൾ സുഭദ്രയെ അടുക്കളദോഷം ആരോപിച്ച് സ്മാർത്ത വിചാരം ചെയ്ത് സമുദായത്തിൽ നിന്നും ഭ്രഷ്ടയാക്കി. കണ്ണൂരിലെ ഒരു ജർമ്മൻ പാതിരി സുഭദ്രയെയും മക്കളെയും സംരക്ഷിക്കുകയും ക്രിസ്തുമതത്തിൽ ചേർത്ത് വിദ്യാഭ്യാസം നൽകി അധ്യാപികയാക്കുകയും ചെയ്തു. ചവിട്ടേറ്റ മരത്തൻ ബോധം തിരിച്ചു കിട്ടിയപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെട്ട് കോഴിക്കോട് പോയി ഒരു പാതിരി സായിപ്പിനൊപ്പം ചേർന്ന് വേദം കൂടുകയും യേശുദാസൻ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹം അവനെ പഠിപ്പിച്ച് ബി എ കാരനാക്കി. പിന്നീട് യേശുദാസൻ നിയമപരീക്ഷ പാസ്സായി തലശ്ശേരി സെഷൻസ് ജഡ്ജിയുടെ ജോലിയിൽ പ്രവേശിച്ചു. ആ സന്ദർഭത്തിലാണ് നാടുവിട്ട കുബേരൻ നമ്പൂതിരി കാശിയിൽ വച്ച് പോലീസ് പിടിയിലാവുന്നതും അദ്ദേഹത്തെ വിചാരണയ്ക്കായി തലശ്ശേരി കോടതിയിലെത്തിക്കുന്നതും. താൻ കൊല്ലപ്പെട്ടുവെന്നു കരുതി കെട്ടിച്ചമച്ചുണ്ടാക്കിയ കേസാണിതെന്ന് ബോധ്യം വന്ന യേശുദാസൻ പ്രതികളെ കുറ്റവിമുക്തരാക്കുന്നു. യേശുദാസന്റെ ഭാര്യ സരസ്വതി സുഭദ്രയുടെ മകളാണെന്ന് നമ്പൂതിരി തിരിച്ചറിയുന്നു. സുഭദ്രയുടെ ഭർത്താവ് യജ്ഞൻ നമ്പൂതിരിയും സ്ഥലത്തെത്തുകയും ക്രിസ്തുമതത്തിൽ ചേർന്ന് അവരോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്നു. കുബേരൻ നമ്പൂതിരി സഹജീവികളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായി മാറി.